ശീമാട്ടി സിഇഒയും ലീഡ് ഡിസൈനറുമായിട്ടുള്ള ബീനക്കണ്ണൻ നമ്മളോടൊപ്പം ചേരുകയാണ്. എന്താണ് കോട്ടയത്തെ നമ്മുടെ ഷോറൂമിൻ്റെ പ്രത്യേകത?
കോട്ടയത്ത് ഏപ്രിൽ 4-ാം തീയതി വ്യാഴാഴ്ച യങ് ഉദ്ഘാടനം ചെയ്യപ്പെടുകയാണ്. യങ് പേര് പറയുന്ന പോലെ തന്നെ ലൈക്ക് ടീനേജ് ആൾ ഉള്ള കുട്ടികൾക്ക്, like from any age from 10 to 35 എല്ലാ ടീനേജേഴ്സിനും ഉള്ള കാഷ്വൽസും ഫോർമൽസും ഒക്കെ ലഭിക്കും. ലെഹങ്ക ഉണ്ട്. കൂടാതെ സെലസ്റ്റ് എന്ന് പറയുന്ന വൈറ്റിൻ്റെ ഡിപ്പാർട്ട്മെൻറ്റും ഇവിടെയുണ്ട്. വൈറ്റ് കല്യാണങ്ങൾക്ക് കൂടുതൽ മുഖ്യത്വവും ഇവിടെ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണ്ടിയ ഗൗണോ എംബ്രോയ്ഡറി സാരിയോ അല്ല സിൽക്ക് സാരിയോ ഒക്കെ ഇവിടെ നിങ്ങൾക്ക് ലഭിക്കും. കസ്റ്റം മേക്ക് ചെയ്തെടുക്കാം. ലൈക്ക് ഫ്ലോറൽ പ്രിൻറ്റഡും ഒക്കെ ഗൗണിൽ തന്നെ ഉണ്ട്. അതൊക്കെ ഇതിൻ്റെ ഡിഫറെൻ്റ് ആയിട്ട് ഉള്ള ഗൗണുകൾ ഉണ്ടാക്കാനും സാധിക്കും. കാനാവിലെ കല്യാണം മാതിരിയുള്ള പ്രിൻറ്റുകളും ഒക്കെ ഗൗണിൽ കൊണ്ടുവരാൻ സാധ്യമാണ്.
മാറുന്ന ഫാഷൻ സങ്കല്പങ്ങളനുസരിച്ച് പുതിയൊരു തരത്തിലേക്ക് ശീമാട്ടി അപ്പോൾ ചുവട് വെക്കുകയാണ്.
യെസ്, എന്നും ഫാഷൻ്റെ മുന്നിൽ നിൽക്കാൻ തന്നെയാണ് ആഗ്രഹം. അത് ദൈവം അനുഗ്രഹിച്ച് ഇന്ന് വരെ കല്യാണമെന്നോ കാഷ്വലോ എന്നോ പറഞ്ഞാൽ ഞങ്ങൾ മുന്നിൽ തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അതിന് യാതൊരു സംശയവും ഇല്ല. ഏറ്റവും ട്രെൻഡി ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാൻ ഞങ്ങൾക്ക് എപ്പോഴും സാധിച്ചിട്ടേ ഉള്ളൂ. So that's a great step. ഇന്ന് ഇത്രയും അധികം മാറുന്ന ലോകത്തിൽ ഈവൻ കോസ്മെറ്റിക്സും വാച്ചും ഒക്കെ ആഡ് ചെയ്തുകൊണ്ട് കാഷ്വൽ ടോപ്സും കാഷ്വൽ ട്രൗസേഴ്സും ഒപ്പം കുർത്തി പോലെയുള്ള കുർത്തി സെറ്റുകൾ അതും മിതമായ വിലയ്ക്ക് ലഭിക്കത്തക്ക രീതിയിൽ നിങ്ങളുടെ മുന്നിൽ എത്തിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ലെഹങ്കായുടെയും ഗൗണിൻ്റെയും ഒരു വലിയ ശേഖരവും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്.
എന്തായാലും ശീമാട്ടി മലയാളികളുടെ മനസ്സിൽ ഇടം നേടിയ ഒരു വലിയ പ്രസ്ഥാനമാണ്. ഇനി ആഗ്രഹിക്കുന്നത് നമ്മുടെ ഈ കൊച്ചു കേരളം ഓരോരോ ചെറിയ ചെറിയ പട്ടണങ്ങളായി വീണ്ടും രൂപം കൊള്ളുകയാണ്. അപ്പോൾ ശീമാട്ടി അവിടെ എല്ലാം പറന്നെത്തുമോ?
അതിന് നിങ്ങൾ കസ്റ്റമേഴ്സ് എനിക്ക് കരുത്ത് തരിക, നിങ്ങളുടെ ഒപ്പം ഞാനും ഉണ്ട്. കസ്റ്റമേഴ്സ് കരുത്ത് തരുന്ന പോലെ വരും. It's not easy. തുണി 200 രൂപയുടെ തുണി വിട്ടിട്ട് 200 രൂപ ഏതായാലും ഉണ്ടാക്കാനൊക്കത്തില്ലല്ലോ. So there lies the matter, അല്ലേ?
ശീമാട്ടി വെക്കുന്നൊരു ആപ്തവാക്യം എന്താ? ഉപഭോക്താക്കളാണ് പ്രധാനപ്പെട്ട.
യെസ്, എക്കാലവും കസ്റ്റമർ സാറ്റിസ്ഫാക്ഷനും ഓരോ പെൺകുട്ടികളെയും അവരവരുടെ ബെസ്റ്റിലേക്ക് ഒരുക്കി നിർത്തുക. കല്യാണമായാലും കാഷ്വൽ ആയാലും ഓരോ പെൺകുട്ടിയും ഏറ്റവും നന്നായി ഒരുങ്ങി ഇറങ്ങുക എന്നതാണ് ശീമാട്ടി എന്നും വിചാരിച്ചിട്ടുള്ളത്. ആ ഒരു ആപ്തവാക്യം ഇന്നും ഞങ്ങൾക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിച്ചിട്ടുണ്ട്. ഇപ്പോൾ ലെഹങ്കയാണേലും കാഷ്വൽ ആണേലും ഏറ്റവും സുന്ദരിയായിരിക്കും ശീമാട്ടിയിൽ നിന്ന് ഇറങ്ങുന്ന ഒരു കുട്ടി, വേറെ ആര് വന്നാലും അതിന്നും മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നുണ്ടെങ്കിൽ അത് തന്നെ ദൈവാനുഗ്രഹം.
ഒരു വിശ്വാസ്യതയുടെ പര്യായമായി ഈ രംഗത്ത് ശീമാട്ടി മാറുകയാണ്. വീഡിയോ ജേർണലിസ്റ്റ് രഞ്ജിത്ത് കളത്തിപ്പടിക്കൊപ്പം reporter Prashanth Thottungal, in reporter, Kottayam.